നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന പ്രധാന ഘടകമാണ് സവാള. സവാള ഉപയോഗിച്ചിട്ട് പല രീതിയിലുള്ള ഹെയർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് നടത്താവുന്നതാണ്. സവാളയിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങൾ എല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്നവയാണ്. നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടിയിൽ പൊട്ടലുണ്ടാകുക, മുടി വളർച്ച മുരടിച്ചു പോവുക, മുടിക്ക് ഒട്ടും നീളമില്ലാത്ത അവസ്ഥ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സവാളയുടെ നീര് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തലമുടിയിലുണ്ടാകുന്ന മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ടും സവാളയുടെ നീര് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് നല്ല രീതിയിൽ മുടി നീളത്തിൽ വളർത്തിയെടുക്കാനായിട്ടും മുടിക്ക് നല്ല കട്ടിയുണ്ടാകാനായിട്ടും സവാളയുടെ നീര് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ്. സവാളയുടെ നീര് ഓരോ കാര്യങ്ങൾക്കും വ്യത്യസ്തമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. എന്നാൽ മാത്രമാണ് അതിന് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ സവാളയുടെ നീര് നമ്മൾ മുടിയിലേക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ്, ഡയറക്റ്റായിട്ട് ഒരു കാരണവശാലും നമ്മൾ ഈ നീര് തലയിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഈ സവാളയുടെ നീരിനകത്ത് അടങ്ങിയിരിക്കുന്ന പല കണ്ടന്റുകളും നമ്മുടെ സ്കാൽപ്പിന് പൊള്ളലുണ്ടാക്കാനായിട്ട് കാരണമാകും. ചില സമയങ്ങളിലെങ്കിലും ചില ആളുകൾക്ക് സ്കാൽപ്പിലൊക്കെ പുകച്ചിലും നീറ്റലും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തലമുടിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ തല സ്കാൽപ്പിലേക്ക് ഒരു കാരണവശാലും ഡയറക്റ്റായിട്ട് നമ്മൾ സവാളയുടെ നീര് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കായിട്ട് പറയുന്ന ഇന്നത്തെ ഈ ഹെയർ പാക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതേ രീതിയിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിലാണ് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മുടി നീട്ടി വളർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു സവാളയുടെ നീര് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ സവാളയുടെ നീര് കൂടാതെ മറ്റൊരു കണ്ടൻറ്റും കൂടെ ചേർത്താണ് ഈ ഒരു സ്കാൽപ്പിൽ അതുകൊണ്ട് ഇന്ന് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സവാളയുടെ നീര് ഉപയോഗിക്കുമ്പോൾ ആദ്യത്തെ 3 ദിവസം നമ്മൾ അടുപ്പിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇന്ന്, നാളെ, നാളെ കഴിഞ്ഞ് അങ്ങനെ ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത 3 ദിവസത്തേക്ക് നമ്മൾ മുടി വെറുതെ വിടുക. നമ്മൾ മുടിയിൽ ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. എണ്ണ ഉപയോഗിച്ച് നമുക്ക് മുടി വാഷ് ചെയ്യാം. പക്ഷേ മറ്റ് ഹെയർ പാക്കുകളോ ഹെയർ ട്രീറ്റ്മെൻറ്റുകളോ പിന്നീട് 3 ദിവസത്തേക്ക് നമ്മൾ മുടിയിൽ ഉപയോഗിക്കരുത്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത 3 ദിവസത്തേക്ക് വീണ്ടും നമ്മൾ ഈ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. 3 ദിവസം അടുപ്പിച്ച് നമ്മൾ തലമുടിയിൽ ഇത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം 3 ദിവസമാകുമ്പോൾ വീണ്ടും നമ്മൾ അടുത്ത ഒരു 3 ദിവസത്തേക്ക് ഒന്നും ഉപയോഗിക്കാതെ മുടിയെ വെറുതെ വിടുക. വീണ്ടും നമ്മൾ അടുത്ത 3 ദിവസം വീണ്ടും നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുക. അടുപ്പിച്ച് 3 പ്രാവശ്യം ചെയ്തതിന് ശേഷം അടുത്തൊരു 3 ദിവസത്തേക്ക് നമ്മൾ പിന്നെ മുടിയെ വെറുതെ വിടുക. പിന്നെ അത് അടുത്ത 3 ദിവസത്തേക്കല്ല, നമ്മളൊരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 2 വീക്കൊക്കെ പിന്നെ ഇത് ചെയ്യുകയേ വേണ്ട. നമ്മൾ അങ്ങനെ വെറുതെ 3 ടൈം ഇങ്ങനെ ചെയ്യുക. പിന്നെ കുറേ ദിവസത്തേക്ക് നമ്മൾ മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്യുകയേ വേണ്ട.
നമ്മൾ വെറുതെ എണ്ണ തേച്ച് കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു 3 പ്രാവശ്യം നമ്മൾ ഈ ഹെയർ പാക്ക് മുടിയിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 18 ദിവസം എടുക്കും. അതായത് നമ്മളൊരു 9 ദിവസം ഇത് അപ്ലൈ ചെയ്യുന്നു, പിന്നെ 9 ദിവസം നമ്മളിത് മുടിയിൽ ഉപയോഗിക്കുന്നില്ലല്ലോ. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് തീരുമ്പോൾ ഏകദേശം 18 ദിവസം എടുക്കും. അപ്പോൾ ആ 18 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒരു 10 ഡേയ്സിലേക്ക് മുടിയിലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, വെറുതെ വിടുക. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മുടിക്ക് നീളം വെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ ചെറിയ മുടികളൊക്കെ കിളിർത്ത് വരുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിത് മുടിയിലേക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു 20 മിനിറ്റ് കൂടുതൽ നമ്മുടെ മുടിയിൽ ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഒരു 10 മുതൽ 20 മിനിറ്റ് മുടിയിൽ മാക്സിമം വെച്ചാൽ മതിയാകും. അല്ലാതെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നും നമ്മളിത് തലയിൽ തേച്ച് പിടിക്കേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ദിവസം നമ്മളിത് മുടിയിൽ ഉപയോഗിക്കുമ്പോൾ സാധാ വെള്ളം ഉപയോഗിച്ചിട്ട് നോർമലായിട്ട് കഴുകി കളയുക. പക്ഷേ നമ്മളിത് കഴുകി കളയുമ്പോൾ നന്നായിട്ട് വിരൽ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കഴുകി കളയുക. അതിൻ്റെ ആ ഒരു കണ്ടൻറ്റുകളൊന്നും നമ്മുടെ സ്കാൽപ്പിലൊന്നും ഉണങ്ങി പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. രണ്ടാമത്തെ ദിവസം നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വീണ്ടും വെറുതെ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. മൂന്നാമത്തെ ദിവസം നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഷാമ്പു ഉപയോഗിച്ച് തന്നെ നമ്മൾ ആ സ്കാൽപ്പിലുള്ള അഴുക്കും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു എണ്ണമയവും എല്ലാം നന്നായിട്ട് കഴുകിക്കളയുക. അടുത്ത 3 ദിവസം നമുക്ക് എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകുക. പിന്നത്തെ 3 ദിവസവും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതേ കാര്യം തന്നെ കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. ഫസ്റ്റ് ഡേ വെറുതെ വെള്ളം ഉപയോഗിച്ച് കഴുകുക, സെക്കൻഡ് ഡേ വെറുതെ വെള്ളം ഉപയോഗിച്ച് കഴുകുക, തേർഡ് ഡേ ആകുമ്പോഴത്തേക്കും നമ്മളിത് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. അങ്ങനെ 3 വട്ടം ചെയ്യുമ്പോഴും ഈ ട്രീറ്റ്മെൻറ്റിനകത്ത് നമ്മൾ ഒരേ രീതി തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അടുത്ത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എല്ലാ പ്രാവശ്യവും ഈ ഒരു ട്രീറ്റ്മെൻറ്റ്, ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മുടിയിൽ ഒരുവിധം നല്ല രീതിയിൽ എണ്ണ വയ്ക്കുക. അതായത് ഒരു 5 ഡ്രോപ്സൊക്കെ മതിയാവും കേട്ടോ. അതായത് നമ്മുടെ മുടി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ മുടിയിൽ എണ്ണ ഉപയോഗിച്ചിട്ട് വേണം ഈ ഒരു ഹെയർ പാക്ക് ചെയ്യാനായിട്ട്. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ ആ ഒരു പൊള്ളലോ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകളോ അലർജിയോ ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ആ ചെറിയ രീതിയിലുള്ള ആ ഒരു മസാജിങ് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഒരു 5 ഡ്രോപ്സ് മാത്രം എണ്ണ എടുത്ത് എല്ലാ ദിവസവും നമ്മൾ മുടിയിൽ പുരട്ടാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് മസാജൊക്കെ കൊടുക്കുക. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു കോമ്പ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മുടി ചീകിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് മുടിയിലിട്ട് കൊടുക്കുന്നതും ഒക്കെ നല്ലതാണ്. ഇനി എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കണേ എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു സവാളയാണ്. ഒരു ഫുൾ സവാള എടുക്കുക, നോർമൽ വലുപ്പത്തിലുള്ളത്. ഒത്തിരി മുടിയൊക്കെ ഉള്ളവർക്ക് കൂടുതൽ നീരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്തോളൂ കേട്ടോ. ഇനി വളരെ കുറച്ച് മുടിയുള്ളെങ്കിൽ ഒരു സവാള തന്നെ വേണമെന്നില്ല, അതിലും കുറച്ചും കൂടെ കുറച്ച് എടുത്താലും മതിയാകും. സവാളയുടെ നീര് നന്നായിട്ട് ഒരു പാത്രത്തിനകത്തേക്ക് അരിച്ച് മാറ്റി വെക്കുക. ശേഷം നമുക്ക് അറിയാം, നമ്മൾ ബ്ലാക്ക് ടീ, അതായത് കട്ടൻ ചായ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി കടുപ്പത്തിലുള്ള കട്ടൻ ചായ തിളപ്പിക്കുക കേട്ടോ. അത് അധികമൊന്നും വേണ്ട, എന്ന് പറയുമ്പോൾ ഒരു കാൽ ഗ്ലാസ്സൊക്കെ ഒരു കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ തിളപ്പിച്ച് വെക്കുക. ഇത് രണ്ടും കൂടി വന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതായത് ഈ തിളപ്പിച്ച കട്ടൻ ചായക്കകത്തേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഉള്ളിയുടെ നീര് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതുപോലെ തന്നെ ഈ കട്ടൻ ചായ എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പൊടിയൊന്നും വേണ്ട കേട്ടോ. അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ തെളി അങ്ങ് ഊറ്റിയെടുത്താലും മതിയാകും. അതിനുശേഷം അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തണുക്കണം. ഒരു ശകലം പോലും ചൂടില്ലാത്ത രീതിയിൽ തണുക്കുമ്പോഴത്തേക്കും നമ്മുടെ മുടിയൊക്കെ നമ്മൾ എണ്ണയൊക്കെ തേച്ച് ഒന്ന് കോമ്പൊക്കെ ചെയ്ത് സെറ്റാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഹെയർ പാക്ക് നമ്മുടെ മുടിയിൽ മസാജ് ചെയ്തുകൊണ്ട് തന്നെ വളരെ പതിയെ വളരെ പതിയെ നമുക്ക് തേച്ച് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കൈ ഉപയോഗിച്ച് തേക്കാം. ഒരു സ്പ്രേ ബോട്ടിൽ ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു കോട്ടൺ എടുത്തിട്ട് അതിൽ മുക്കി നമ്മുടെ സ്കാൽപ്പിൽ തേക്കാം. എങ്ങനെയാണോ ഏറ്റവും നല്ല രീതിയിൽ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത് ആ രീതിയിൽ നിങ്ങളിത് മുടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ 3 ദിവസം ചെയ്യുക. 3 ദിവസം അല്ല, ശരിക്കും പറയുകയാണെങ്കിൽ 9 ദിവസം ചെയ്യുക. അത് പക്ഷേ ഇടവിട്ട് ഇടവിട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുടി വളർച്ച നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ മുടിയിലുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പരിഹരിച്ച് പൊക്കോളും. താരനൊക്കെ ആണെങ്കിലും ഒക്കെ ഒന്ന് മാറ്റി നമ്മുടെ സ്കാൽപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങളെ സഹായിക്കും. വളരെ ഈസി ആയിട്ട് നമുക്കിത് മുടി വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കിക്കോളുക. നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മുടിയിൽ മാറ്റം കൊണ്ടുവരാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കാര്യമൊക്കെ ചെയ്യുമ്പോൾ അതിന് ശേഷം, അതായത് മുടിയൊക്കെ വാഷ് ചെയ്ത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം മുടി നന്നായിട്ട് ഉണക്കിയെടുക്കാനും കൂടെ നോക്കണം കേട്ടോ. നനഞ്ഞ രീതിയിൽ നമ്മൾ മുടി കെട്ടി വെക്കുകയോ അല്ലെങ്കിൽ നനഞ്ഞ രീതിയിൽ നമ്മൾ മുടി കോമ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ മുടിക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ മുടി നമ്മൾ നോർമലായിട്ട് തന്നെ നന്നായിട്ട് വിടർത്തിയിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ മോർണിംഗിലൊക്കെയാണ് കുളിക്കുന്നതെങ്കിൽ അതിന് സൗകര്യം കൂടുതലായിരിക്കും. കാരണം കുറച്ച് സമയം കൊണ്ട് തന്നെ ആ മുടി നന്നായിട്ട് ഉണങ്ങി നമുക്ക് മുടി കെട്ടി വെക്കാനായിട്ട് സാധിക്കും. സന്ധ്യസമയങ്ങളിലൊക്കെ രാത്രിയിലൊക്കെയാണ് കുളിക്കുന്നതെങ്കിൽ നമുക്ക് നോർമലി മുടി ഉണക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുമ്പോൾ നമ്മൾ പകൽ സമയങ്ങളിൽ മുടി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം എന്ന് പറയുന്നത് ഈ ഉണക്കിയെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലാതെ പകൽ ചെയ്യുന്നത് കൊണ്ട് വൈകുന്നേരം ചെയ്യുന്നത് കൊണ്ടോ ഇതിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല. ഏത് സമയത്ത് ചെയ്താലും ഒരുപോലെ തന്നെയാണ്. പക്ഷേ മുടി ഉണങ്ങി കിട്ടാൻ എളുപ്പം പകൽ സമയത്ത് കുളിക്കുന്നതായിരിക്കും. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിച്ചോളൂ, തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഈ ഒരു ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.